Media Rangh ഇന്നത്തെ വർത്തമാനം. ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഹൗസ് കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable. A survival thriller of the acclaimed filmmaker Anish Anwar, Rasta, releasing on fifth January twenty twenty-four in theaters across the world, including Bahrain.
Indian എംബസിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും സംഘടിപ്പിക്കുന്ന പരാതി പരിഹാര പരിപാടിയായ ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ അംബാസഡറുടെ അധ്യക്ഷതയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ അവസാന ഓപ്പൺ ഹൗസായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. യോഗത്തിൽ എംബസിയുടെ കൗൺസിലർ സംഘവും അഭിഭാഷക സമിതിയും പങ്കെടുത്തു. അൻപതോളം ഇന്ത്യൻ പൗരന്മാർ പരിപാടിയിൽ സംബന്ധിച്ചു. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ടാണ് അംബാസഡർ ഓപ്പൺ ഹൗസ് ആരംഭിച്ചത്. തൊഴിൽ സാമൂഹിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഡിസംബർ പതിനാലിന് ഒരു സംവാദം സംഘടിപ്പിച്ചതിന് അംബാസഡർ എൽ എം ആർ ഐക്കും കോൺസുലർ കമ്മ്യൂണിറ്റി വെൽഫെയർ കാര്യങ്ങളിൽ നൽകിയ പിന്തുണയ്ക്കും മറ്റു നടപടികൾക്കും തൊഴിൽ മന്ത്രാലയം, L M R A, immigration അധികാരികൾ ഉൾപ്പെടെയുള്ള ബഹ്റൈൻ സർക്കാർ അധികാരികളോടും നന്ദി രേഖപ്പെടുത്തി. ദുരിതമനുഭവിക്കുന്ന ഇന്ത്യൻ പ്രവാസികളെ സഹായിക്കുന്നതിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സംഘടനകളെയും സന്നദ്ധ പ്രവർത്തകരെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഓപ്പൺ ഹൗസിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ നിരവധി പരാതികളും പ്രശ്നങ്ങളും വിജയകരമായി പരിഹരിക്കപ്പെട്ടതായും എംബസി വൃത്തങ്ങൾ അറിയിച്ചു. ചിലത് ഓപ്പൺ ഹൗസിൽ വെച്ച് തന്നെ പരിഹരിക്കുകയും മറ്റുള്ളവ എത്രയും വേഗം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.